ഹായ് പ്രിയമുള്ളവരെ, ഒരു ഉപകാരമുള്ള വീഡിയോ ആയിട്ടാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. പുതിയ വീട് വെക്കുന്നവർക്ക് അതുപോലെ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെയുള്ള ഒരു വീഡിയോ. ഇതാ എൻ്റെ പുറകിൽ കാണുന്ന ഈ വീട് ഏതാണ്ട് രണ്ടായിരത്തിന് മുകളിൽ സ്ക്വയർ ഫീറ്റ് ഉണ്ട് കേട്ടോ. പുതിയ വീടാണ്. അപ്പോൾ ഈ വീട് ഒറ്റ ദിവസം കൊണ്ടാണ് ഫുള്ളായിട്ട് വൈറ്റ് വാഷ് ചെയ്യാൻ പോകുന്നത്. പുറകിൽ കാണുന്നില്ലേ, വൈറ്റ് വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എട്ട് മണിക്കൂർ കൊണ്ട് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഇവർ വൈറ്റ് വാഷ് ചെയ്ത് തരും. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ സംശയങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവും. അതെല്ലാം ഈ വീഡിയോയിൽ നിങ്ങൾക്ക് നമ്മൾ മുഴുവനായിട്ട് പറഞ്ഞു തരാൻ പോവാണ്. ഹലോ നമസ്കാരമുണ്ട്.
നമസ്കാരം.
അങ്ങോട്ട് വരാലോ അല്ലേ?
ആ വന്നോളൂ, കുഴപ്പമില്ല.
അല്ല, എന്താ ഇപ്പൊ സംഭവം?
ഇത് നമ്മൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ആണ്.
ആ,
വൈറ്റ് സിമെൻറ്റ് സ്പ്രേ എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളത്തിൽ എവിടെയും നമ്മൾ ഒരു ദിവസം കൊണ്ടാണ് ചെയ്ത് കൊടുക്കുന്നത്.
ഒറ്റ ദിവസം കൊണ്ട്
ഒരു ദിവസം കൊണ്ട് നമ്മൾ മൂവായിരം സ്ക്വയർ ഫീറ്റ് വരെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആയിരം സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ നമ്മളൊരു നാല് മണിക്കൂർ മൂന്ന് മണിക്കൂർ കൊണ്ടുള്ള നമ്മൾ white cement spray full finishing ആക്കി കൊടുക്കുന്നുണ്ട്.
ആ ഫുൾ ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ
നമ്മൾ ഈ ജനലൊക്കെ കവർ ചെയ്ത് ബ്ലാസ്റ്റിക് ഷീറ്റ് വെച്ച് കവർ ചെയ്ത് ചുമരിലെ പിസറൊക്കെ വരുന്നതൊക്കെ തട്ടി സ്ക്രബ് ചെയ്ത് നമ്മൾ ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റ് നമ്മൾ ഒരു ദിവസം കൊണ്ടാണ് ചെയ്ത് കൊടുക്കുന്നത്.
ആ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഈ ബ്രഷും കൊണ്ട് അടി അടിക്കണ ഫിനിഷിംഗ് ഉണ്ടാവുമോ?
ബ്രഷിങ് കൊണ്ട് അടിക്കണേക്കാളും ഡബിൾ ഫിനിഷിങ് ഉണ്ടാവും നമുക്ക്.
അത് ശരി.
നമുക്ക് എന്ന് പറഞ്ഞാൽ ബ്രഷ് കൊണ്ട് അടിക്കുമ്പോൾ നമുക്ക് പാടുകളൊക്കെ കാണും, പാടുകളൊന്നും കാണൂല ഇതിൽ.
ആ ഇതിൽ
ഫിനിഷിങ് ഫുൾ ഫിനിഷിങ് വൈറ്റ്നെസ് ഒക്കെ അതിൽ.
അല്ല, ഞാൻ ഇതിനു മുമ്പ് കേട്ടിരിക്കണ ഈ ബ്രഷും കൊണ്ട് അടിക്കുമ്പോൾ ഈ ചെറിയ ചെറിയ ഹോളുകൾ മറ്റുള്ളതൊക്കെ അങ്ങനത്തെ.
ഇത് കറക്റ്റ് ഹോൾ അടഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഞങ്ങളിപ്പോൾ ദാ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ അടിച്ചാൽ നിങ്ങൾ മുന്നേ തന്നെ ഇതിൽ ഹോളുണ്ടോ?
ആ ഇല്ല,
ഏ ഇതിൽ കറക്റ്റ് ഹോളുണ്ടോ?
ഇതിൽ ഹോളില്ല.
ആ ഹോളില്ല. അപ്പം നമ്മളിനി ഇതിപ്പോൾ നമ്മൾ രണ്ട് കോട്ട, ഇനി ഇതിനോട്ടിലൊരു ഫിനിഷിങ് കോട്ടും കൂടി വരും.
ഇതിപ്പോൾ എത്ര എത്ര കോട്ട അടിച്ചാ അടിക്കും,
ആ അപ്പോൾ ഫിനിഷിങ് കോട്ടും കൂടി കറക്റ്റ് കവറിങ് ആവും, ഫുൾ ഫുൾ കവറിങ് ആവും.
കവറിങ് ആവും. അപ്പോൾ ഇത് അടിക്കുന്ന സമയത്ത് കുറേ പാറി പോകുന്നുണ്ടല്ലോ, അപ്പോൾ നഷ്ടമല്ലേ?
പാറിപ്പോൾ കസ്റ്റമർക്ക് ഒരിക്കലും നഷ്ടം വരില്ല. അതായത് നമ്മളൊരു സ്ക്വയർ ഫീറ്റ് ലെവലിലേക്കാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ കുറേ ആൾക്കാർ ചോദിക്കും ഇത് വീടിൻ്റെ മൊത്തം സ്ക്വയർ ഫീറ്റ് ആണോ അതോ പ്ലാനിൽ വരുന്ന സ്ക്വയർ ഫീറ്റ് ആണോ ചോദിക്കുന്നത്.
ആ
കുറേ കസ്റ്റമർ അഭിപ്രായമാണത്.
ആ
അപ്പോൾ നമ്മൾ നമ്മൾക്ക് ബ്ലിൻഡ് ഏരിയ സ്ക്വയർ ഫീറ്റ് നമ്മൾ നോക്കണം. പ്ലാനിൽ എത്ര സ്ക്വയർ ഫീറ്റ് ആണോ, പ്ലാനിൽ ആയിരം സ്ക്വയർ ഫീറ്റ് ആണോ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ചാർജ് നമ്മൾ മേടിക്കുന്നത്.
ആ മതി.
അതിൻ്റെ കൂടുതൽ നമ്മൾ മേടിക്കുന്നില്ല.
ആ ഈ സൈഡിലേക്ക് ഇറക്കിയിട്ടുണ്ടെങ്കിൽ സൺഷെയ്ഡ് മറ്റുള്ളത്.
ഇല്ല ഇല്ല അതില്ല. എല്ലാ നമ്മൾ ഈ വീടിൻ്റെ ഒരു വീട് ആയിരം സ്ക്വയർ ഫീറ്റ് ആണ് വെച്ച് ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ എല്ലാ ഭാഗങ്ങളും പ്ലാസ്റ്റർ ചെയ്ത് കൊടുത്ത് എല്ലാ ഭാഗങ്ങളും നമ്മൾ കവർ ചെയ്ത് അടിച്ചു കൊടുക്കും. എല്ലാ ഭാഗങ്ങളും ഒരു ദിവസം കൊണ്ട് പക്ക ഫിനിഷിങ്. ഇനി അഥവാ കസ്റ്റമർ മൂന്ന് കോട്ട് അടിച്ചിട്ട് ഇനി ഫിനിഷിങ് ഇല്ല എന്ന് പറയുകയാണെങ്കിലോ നമ്മൾ പിന്നെ അടിച്ചു കൊടുക്കും, പിന്നെ അടിച്ചു കൊടുക്കും.
അത് ശരി. ആ കസ്റ്റമർ സാറ്റിസ്ഫൈഡ് വരെ നമ്മൾ.
ഏ ആ കസ്റ്റമറാണ് നമ്മളെ രാജാവ്.
ആ
ഏഹ് കസ്റ്റമറാണ് നമ്മളെ രാജാവ്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്ത് നമ്മൾ കൊടുക്കും, വർക്ക് ചെയ്ത് കൊടുക്കും.
നിങ്ങൾ എത്ര വർഷമായി ഈ മേഖലയിൽ?
നമ്മൾ പെയിൻറ്റിങ് ബ്രഷ് പിടിക്കലെടുത്ത് നമ്മൾ ഇരുപത് വർഷമായി.
പൊതുവെ എങ്ങനെ പറയും, ഈ പെയിന്റിങ്ങുകാരുടെ ജോലിക്ക് ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കുറേ ജോലി.
ഇല്ല അതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ പെയിൻറ്റിങ് അതല്ല.
കാരണം എന്താ, എനിക്ക് കുറേ സുഹൃത്തുക്കളുണ്ട് പെയിന്റിങ്ങുകാർ, അതാ ചോദിച്ചു.
ഇപ്പം നമ്മൾ ഈ ഷൂട്ട് ചെയ്യുന്ന വീട് എന്ന് പറഞ്ഞാൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിലെ വീടാണ്.
ആ ആ
ഏഹ് രണ്ടായിരം സ്ക്വയർ ഫീറ്റില്ല. നമ്മൾ ബ്രഷ് കൊണ്ട് എടുക്കുക വെച്ചാൽ നമ്മളൊരു എട്ട് ദിവസം കറക്റ്റായിട്ട് ഇതടിക്കണം.
ആ
എട്ട് ദിവസം കറക്റ്റായിട്ട് നമ്മൾ രണ്ട് കോട്ട് വൈറ്റ് സിമെൻറ്റ്, ഒരു കോട്ട് ഇങ്ങനെ ഒരു കോട്ട് ഇങ്ങനെ അടിക്കണം. അപ്പോൾ രണ്ട് കോട്ട് അടിക്കണം. ഇത് നമ്മൾ സ്പ്രേ ഒക്കെ ആണെങ്കിൽ നമ്മൾ ഒരു ദിവസം കൊണ്ടാണ് കൊടുക്കുന്നത്.
ആ
അതിനെപ്പറ്റി ഒരുപാട് അഭിപ്രായങ്ങളുണ്ടാവും. പെയിൻറ്റിങ്ങറെ വർക്ക് നഷ്ടപ്പെടുകയാണ് നമ്മൾ ഒരു ദിവസം കൊണ്ടാണ് കഴിക്കുന്നത്. അത് ഏഴ് ദിവസത്തെ ലേബർ. ഈ വീടിൻ്റെ നമ്മൾ കട്ടിലേഞ്ഞലിൽ മൊത്തമാണ് നമ്മൾ കരാറെടുക്കുന്നത്.
ആ ആ
മൊത്തം ഈ കട്ടിലേഞ്ഞൽ നമ്മൾ സ്ക്രാപ്പ് ചെയ്ത് സിമെൻറ്റൊക്കെ വൃത്തിയാക്കിയിട്ട് ഇതിൽ നമ്മൾ ഇനി ഒരു കോട്ട് പ്രൈമറും അടിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ഓ, കട്ട്ലയില് അത് ബ്രഷ് കൊണ്ട്.
ഈ കട്ടിലേലിന് അത് ബ്രഷ് കൊണ്ട് നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ ബ്രഷ് വിട്ടിട്ടൊന്നുമില്ല?
ഇല്ല, നമ്മൾ ബ്രഷ് വിട്ടിട്ടില്ല. ബ്രഷ് വിട്ട് കളിയൊന്നുമില്ല നമ്മൾ.
ഇല്ലില്ല.
ഇല്ല ഇല്ല, കാലത്തിന് മാറും.
പക്ഷേ ഓ, കാലത്തിനനുസരിച്ച്, കാരണം എനിക്ക് തോന്നുന്നത് പെട്ടെന്നൊക്കെ വീട് ഏ, പണി കഴിയണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അല്ലേ?
ഇത് ആ പണി ഇതിപ്പോൾ നമ്മൾ ഇന്നോവേഷൻ പിന്നെ പെട്ടെന്ന് ഫംഗ്ഷൻ കഴിയുന്നവർക്ക് എന്ന് പറഞ്ഞാൽ ഇതൊരു ഉപകാരമാണ്. ഇപ്പോൾ നമ്മൾ ടൈലിട്ട വീടടക്കം അടിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ഓ ആ
ടൈലിട്ടുണ്ടാവും വീടുകൾ. ആ വീടൊക്കെ നമ്മൾ വൈറ്റ് സിമെൻറ്റ് അടിച്ചെടുത്ത് നേരെ അവർ കയറും, കയറിയിരിക്കും.
കയറിയിരിക്കും.
പിന്നെ നമ്മൾ എന്ന് പോലെ ബഡ്ജറ്റിനനുസരിച്ച് മൂന്ന് നാല് വർഷം കഴിഞ്ഞാൽ പിന്നെ ഒരു കോട്ട് പ്രൈമർ രണ്ട് കോട്ട് എമർഷൻ അടിച്ചു കൊടുക്കുക.
ആ ആ ഇപ്പോൾ ഈ പ്രൈമർ മിക്സിങ് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു?
ഇത് പ്രൈമർ നമ്മളിപ്പോൾ ഓൺലി വൈറ്റ് സിമെൻറ്റാണ് ചെയ്ത് കൊടുക്കുന്നത്.
ആ ആ
വൈറ്റ് സിമെൻറ്റ് നമ്മൾ മൂന്ന് കോട്ട് അടിക്കുക. പ്രൈമർ എന്ന് പറഞ്ഞാൽ ഒരു ബക്കറ്റിന് തന്നെ ഏഷ്യൻ്റെ എക്സ്റ്റീരിയർ ഇന്റീരിയർ ബക്കറ്റിന് തന്നെ വരുന്നത് മൂവായിരം ഉറുപ്പിയുടെ അടുത്ത് ഒരു ബക്കറ്റിന്.
ആ
ആ സ്ഥാനത്ത് നമുക്കൊരു ചാക്ക് വൈറ്റ് സിമെൻറ്റിന് വരുന്നത് തൊള്ളായിരത്തി അമ്പത് ഉറുപ്പ്യുള്ളൂ.
ഓ ഓ ഓ
തൊള്ളായിരത്തി ഇത് നാല് അഞ്ച് ചാക്ക് ഉണ്ടെങ്കിൽ കറക്റ്റ്. ഇത് ചിലവർ ചില കസ്റ്റമർ എന്താ പറയുന്നത് വെച്ചിട്ടാ ബ്രഷിനടിക്കുമ്പോൾ കുറവാണ്, സ്പ്രേ അടിക്കുമ്പോൾ ഒരു കൂടുതലാണ് അറിയും.
ആ ആ ഓ
ഇത് കറക്റ്റ് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഏത് പെയിൻറ്റിങ്ങുകാരും എടുക്കാച്ചാലും അഞ്ച് ചാക്ക് വൈറ്റ് സിമെൻറ്റ് കൺഫേം ആണ് ഇതിന്.
ആ ഓ ഓ
നമ്മളിതിൽ അഞ്ചര ചാക്ക് വൈറ്റ് സിമെൻറ്റ് കൊണ്ടുവന്നിട്ടുള്ളൂ.
ഓ ഉം, ആ ആ സെയിം തന്നെയാണ്.
അര ചാക്ക് നമ്മൾ എക്സ്ട്രാ വണ്ടിയിൽ ഇട്ടിട്ടുള്ളൂ. അഞ്ച് ചാക്കുകൾ കറക്റ്റ് വരുള്ളൂ. സെയിം തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല.
അതെ. ഇത് എല്ലാ ഈ ഇടുക്കും മുക്കൊക്കെ കവറിങ് ആവൂലേ?
എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആവും, എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആക്കാം.
സ്പ്രേ ചെയ്യില്ലേ അതുകൊണ്ട്? ആ
ഇനി നിങ്ങൾ വീഡിയോസ് എടുത്തിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം എല്ലാ ഭാഗം ക്ലിയർ ആണോ ക്ലിയർ അല്ല എന്നൊക്കെ കറക്റ്റ് അറിയാം.
ആ ആ അപ്പോൾ ഇതിൻ്റെ മിക്സിങ് രീതി എങ്ങനെ?
മിക്സിങ് രീതി പറഞ്ഞാൽ നമ്മൾ പറഞ്ഞാൽ വൈറ്റ് സിമെൻറ്റ് ബിർള വൈറ്റാണ് ഉപയോഗിക്കുന്നത്. ബിർള വൈറ്റ് ഉണ്ട്, അൾട്രാ വൈറ്റ് ഉണ്ട്, ജേക്ക് ഉണ്ട്, ഈ മൂന്ന് നാല് കമ്പനി ഉണ്ട്. അതിൽ ഏത് കസ്റ്റമർക്ക് ഏതാണ് അതിൽ ഉള്ളത് നമ്മൾ ഉപയോഗിക്കും. നമ്മളിപ്പോൾ എല്ലാ കസ്റ്റമർക്കും അധിക കസ്റ്റമർക്കും ബിർള വൈറ്റാണ് ഉപയോഗിക്കുന്നത്.
കേരളത്തിൽ എവിടെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്?
കേരളത്തിൽ എല്ലായിടത്തും നമ്മൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ എറണാകുളം വരെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എറണാകുളം, തിരുവനന്തപുരം. പക്ഷേ തിരുവനന്തപുരത്തൊക്കെ ആകുമ്പോൾ നമുക്ക് ലേബർ ചാർജിൽ കുറച്ചൊരു മാറ്റങ്ങളൊക്കെ ഉണ്ടാവും.
ഓ ഓ അത്രയും. ആ
എറണാകുളം തെക്ക് ഭാഗത്തിലൊക്കെ എറണാകുളത്തിന് പിന്നെ അതേമാതിരി കണ്ണൂർ ആ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ ലേബർ ചാർജ് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും.
നമുക്കിപ്പോൾ മലപ്പുറം ബേസ്ഡാണ്. പാലക്കാട്, തൃശ്ശൂർ, കോഴിക്കോട് ഒക്കെ
മലബാർ ബേസിലൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഈ സ്ക്വയർ ഫീറ്റിൽ തന്നെ നമ്മളിപ്പോൾ ഒരു ഓഫർ പ്രൈസ് ചെയ്യുന്നുണ്ട്.
ആ ചെയ്യാൻ പറ്റും.
ആ ഓഫർ പ്രൈസിൽ നമുക്ക് എല്ലായിടത്തും ചെയ്യാം.
അല്ല റഫീഖ് ഭായ്, ഇതേ ഈ അടിക്കുമ്പോൾ അതിങ്ങനെ പാറുമ്പോൾ തൊട്ട് വീട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ ആരും ഇല്ലാന്ന് വെക്കാം, ഇനി വീടുകളുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാകുമോ?
ഇല്ല ഇല്ല, ഈ നമ്മളിപ്പോൾ എല്ലാ വീടിൻ്റെ അനുസരിച്ച് എന്ന് പറഞ്ഞാൽ ഈ മതിലിൻ്റെ ലെവലിലേക്കാണ് എല്ലാ വീടും.
ആ
ഇപ്പോൾ ഇതിന് നമ്മൾ വൈറ്റ് സിമെൻറ്റ് അടിച്ചേക്ക് എത്രത്തോളം വന്നിട്ടുണ്ട്, പൗഡർ എത്രത്തോളം പോയിട്ടുണ്ട്.
ആ ആ ആ ഇത്രയേ ഉള്ളൂ.
ഏ പിന്നെ അതിന് കസ്റ്റമർ ടെൻഷനും വേണ്ട.
ആ
നമ്മളത് ലേബർ വിത്ത് മെറ്റീരിയൽ ഉപയോഗിക്കുകയാണ്.
ആ
മെറ്റീരിയൽ മാത്രമേ നിങ്ങൾ മേടിച്ച് തരില്ല, നമ്മൾ അതിൽ അത് ഫുള്ളായിട്ട് നമ്മൾ അറിഞ്ഞിട്ട് നമ്മൾ ചെയ്യണത്.
ആ ആ ആ
ആ പൗഡർ പോകുന്ന വെച്ചിട്ട് അത്രയ്ക്ക് കസ്റ്റമർക്ക് ടെൻഷനല്ല, നഷ്ടപ്പെട്ട കസ്റ്റമർ ആ സ്ക്വയർ ഫീറ്റ് ആയിരം സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ചാർജ് തന്നാൽ മതി.
ആ കസ്റ്റമറിന് ഈ പൗഡർ നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്ട. ഇതാണ് ഫസ്റ്റത്തെ പരിപാടി അല്ലേ?
നമ്മൾ ഫസ്റ്റ് വന്നാൽ നമ്മൾ ചുമരിലെ പിസലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് വൃത്തിയാക്കും. അത് കറക്റ്റായിട്ട് ചില കസ്റ്റമർക്ക് ചോദിക്കുന്നുണ്ട് ഈ ചുമരിന്മത്തെ തേച്ച പാടിൻ്റെ ആ പിസലും കാര്യങ്ങളൊക്കെ പോകുമെന്ന് പോകുമെന്ന്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് പ്ലാസ്റ്റർ ചെയ്ത് ജനലൊക്കെ പക്ക ക്ലിയർ ആയിട്ട് കവർ ചെയ്തിട്ട് നമ്മൾ ചെയ്യാം.
അപ്പോൾ ഒരു വീട് വൈറ്റ് വാഷ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഏകദേശം എല്ലാ സംശയങ്ങളും റഫീഖ് ഭായ് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി അതിൽ കൂടുതൽ വേണമെങ്കിൽ നിങ്ങളെ നമ്പർ കൊടുക്കാം.
ആ നമ്പർ കാരണം
പിന്നെ ഇത്രയും പറഞ്ഞിട്ട് ഇതിൻ്റെ റേറ്റ് എത്രയെന്നുള്ളത് പറഞ്ഞിട്ടില്ലേ മോശമല്ലേ?
മോശമാണ്. പക്ഷേ നമ്മൾ അപ്പോൾ ഒരു സ്ക്വയർ ഫീറ്റിന് ലേബർ വിത്ത് മെറ്റീരിയൽ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിലാണ് ചെയ്യും.
പറയും.
ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിലാണ് ചെയ്യും. നമ്മളൊരു സ്ക്വയർ ഫീറ്റ് പന്ത്രണ്ട് രൂപ വെച്ചിട്ട് നമ്മൾ കേരളത്തിൽ എവിടെയും ചെയ്ത് കൊടുക്കാം. കേരളത്തിൽ എവിടെയും ചെയ്ത് കൊടുക്കാന്ന് പറയുമ്പോൾ നമ്മൾ ഈ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, തിരൂർ ഭാഗങ്ങളിലൊക്കെ നമ്മൾക്ക്, തൃശ്ശൂർ ഭാഗങ്ങളിലൊക്കെ നമ്മൾ സ്ക്വയർ ഫീറ്റ്, എറണാകുളം വരെ നമുക്ക് സ്ക്വയർ ഫീറ്റ് പന്ത്രണ്ട് രൂപ വെച്ച്.
ആ മലപ്പുറം, ആ തൃശ്ശൂർ, ഓക്കെ, എറണാകുളം വരെ. ആ
ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് നേരെ സ്ക്വയർ ഫീറ്റ് ചെറുതായിട്ട് മാറ്റം ഉണ്ടാവും.
അതെ, അതായത് കൊല്ലം, തിരുവനന്തപുരം, കാസർഗോഡൊക്കെ പോകുമ്പോൾ ട്രാവൽ എക്സ്പെൻസ് കൂടുന്നു അല്ലേ?
ആ ട്രാവൽസ് കൂടും ചെറുതായിട്ട്.
അതായത് ഒരു സ്ക്വയർ ഫീറ്റിന് പന്ത്രണ്ട് രൂപ ആയിരത്തിന് മുകളിലാണെങ്കിൽ.
ആയിരത്തിന് മുകളിലാണെങ്കിൽ ആയിരത്തി ചിലവർ വെച്ചും അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ളൂ വെച്ചും.
ആ
അപ്പോൾ നിങ്ങൾ നിങ്ങളെ വീഡിയോസ് പറഞ്ഞിരുന്നു സ്ക്വയർ ഫീറ്റ് പന്ത്രണ്ടുള്ളൂ, അഞ്ഞൂറിന് ചെയ്തു വിലയായിട്ട്.
ആ
അപ്പോൾ നമ്മൾ അഞ്ഞൂറിന് നമുക്ക് ചെയ്താലേ നമ്മളെ എക്സ്പെൻസും കാര്യങ്ങളും എത്തി എത്തുള്ളൂ.
ആ അതുകൊണ്ടാണ് അല്ലേ? ചെയ്തു കൊടുക്കില്ല എന്നല്ല, പക്ഷെ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും അല്ലേ?
ചെയ്ത് കൊടുക്കുക, നമ്മൾ വേരിയേഷൻ ഉണ്ടാവും.
അപ്പോൾ എന്തായാലും നല്ല അഡ്ജസ്റ്റ്മെന്റ് ആയിട്ട് ചെയ്യുന്ന ആളാണ് കല്ലേ, ആള് നിഷ്കളങ്കനാണ്.
ഓക്കെ,
കുറേ വർഷമായിട്ട് ഈ പെയിന്റിങ് ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ കാലത്തിനനുസരിച്ച് ആള് മാറി വരുന്നു എന്നുള്ളൂ, അത് നല്ല കാര്യമാണ്.
നമ്മൾ ബ്രഷ് കൊണ്ട് മാറി
എത്ര പേർക്ക് ജോലി കൊടുത്തിട്ടുണ്ട് നിങ്ങൾ?
പന്ത്രണ്ട് പേരുണ്ട്.
പന്ത്രണ്ട് പേർക്ക് ജോലിയും കൂടി കൊടുത്തിട്ടുണ്ടല്ലോ. നിങ്ങൾ എവിടേക്ക് അങ്ങോട്ട് ഓടണം നിങ്ങൾ? അപ്പോൾ എന്താവശ്യം ഉണ്ടെങ്കിലും ഇതാ ഈ താഴെ കാണുന്ന നമ്പറിൽ റഫീഖ് ഭായിനെ വിളിച്ചാൽ മതി.
പന്ത്രണ്ട് പേര് താമ്പർ കൊടുത്തിട്ട്
എവിടെ വേണമെങ്കിലും വന്ന് ചെയ്തു തരും. ഒരു കാര്യം കൂടി, ഇത് ഏറ്റവും ഉപകാരപ്പെടുക പെട്ടെന്ന് വീടിരിക്കേണ്ടവർക്ക്, അതുപോലെ സമയമില്ലാത്തവർക്ക് വേഗം ഒക്കെ പെട്ടെന്ന് ഫിനിഷ് ചെയ്യാൻ പറ്റും.
പെട്ടെന്ന് വെച്ചിട്ട് ഫിനിഷിങ് ചെയ്യാം.
അതായത് പെയിന്റിങ് ആൾക്കാരായിട്ട് ക്രാഷ് ഉണ്ടാവില്ല, അങ്ങോട്ടോട്ട് വർത്താനം ഉണ്ടാവില്ല.
ഇല്ലല്ലേ, വർത്താനം ഉണ്ടാവില്ല.
വരുന്നു, പരിപാടി കഴിയുന്നു, പോകുന്നു.
ചേർ കഴിഞ്ഞ് പോകുന്നു പോകുന്നു അത്ര
ഇനി നിങ്ങൾക്ക് ഫിനിഷിംഗ് ആയില്ല തോന്നുകയാണെങ്കിൽ ഒരു കോട്ടും കൂടി അടിച്ചിരുന്ന പറഞ്ഞത്.
അടിച്ചു തരും. നമ്മൾ അടിച്ചത്
കാരണം അത് ഗ്യാരണ്ടി പറയുന്നത് അത്രയും ക്ലിയർ ആയിട്ട് അടിക്കുന്നത് കൊണ്ടാണ് അല്ലേ?
ആ ക്ലിയർ ആയിട്ട് അടിച്ചു അടിക്കും. Okay, P K express service സർവീസിന്.
അപ്പോൾ ഇത്രയാണ് നമ്മളെ P K express എന്നാണ് കേട്ടോ പേര്. നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കാം.
ഓക്കെ, ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, ഇൻഷാ യൂട്യൂബ് ചാനലുണ്ട്.
ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഉണ്ട് അല്ലേ? ഉള്ള.
ഓക്കെ.
അപ്പോൾ ഓക്കെ എന്നാൽ ഓക്കെ.